അനുമോൾ ശാരികയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അനുമോളുടെ മനസ്സിലുള്ള സകല കാര്യങ്ങളും അനുമോൾ ദാണ്ടിപ്പം ശാരികയോട് പറയുന്നുണ്ട്. നമ്മൾ എന്ത് ത്യാഗവും സഹിക്കാനായിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയത്. ഞാനൊരു കാര്യം നോക്കുകയാണെങ്കിൽ എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് ഞാൻ ഇവിടെ വരെ എത്തി. ഈ പ്രോഗ്രാം കാണുമ്പോൾ ചിലർ വിചാരിക്കും ഇവിടെ ഇത്ര ദുഷ്ടതയായിരുന്നോ, ഇവക്ക് ഇങ്ങനെയൊക്കെ നാക്ക് കിട്ടുമോ, ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ, അങ്ങനെ ഒരു നെഗറ്റീവ് സൈഡ് ആൾക്കാർ പറയും. ഒരു പോസിറ്റീവ് സൈഡും ഉണ്ടാവും. അനു ഇത്രയും സ്ട്രോങ് ആയിരുന്നോ, അനു ഇങ്ങനെയായിരുന്നോ, അയ്യോ പാവം, ഇങ്ങനെ പറയുന്ന ഒരു സൈഡും ഉണ്ടാവും. എനിക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ എന്നെ സ്നേഹിച്ച ആൾക്കാർ ചിലപ്പം എന്നെ നെഗറ്റീവാക്കി കളയും. എനിക്കവരോട് പറയാനൊന്നുമില്ല, ഞാൻ അവരോട് മൗനം പാലിക്കും. ശാരിക അത് പറയുന്നുണ്ട്, മൗനം പാലിക്കും. പിന്നെ എനിക്കവിടെ വെളുപ്പിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ വെള്ള പൂശാനോ എനിക്ക് താല്പര്യമില്ല. അയ്യോ നിങ്ങൾ പറയുന്ന കണക്കൊന്നുമല്ല ഞാൻ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനാണ്, അങ്ങനെ ഞാൻ പറയത്തില്ല. എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി, മനസ്സിലായില്ലേ? പിന്നെ എനിക്ക് ആ ഒരു പ്രോഗ്രാം കൊണ്ട് എൻ്റെ ലൈഫിലുണ്ടായ നേട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ 30 വയസ്സായി. ഇനി എത്രത്തോളം എൻ്റെ ജീവൻ കിടക്കുന്നു അത്രത്തോളം എനിക്ക് നന്നായി ജീവിക്കാൻ പറ്റും. ഏതൊരു സിറ്റുവേഷനും എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. എനിക്കെതിരെ വരുന്ന ഏതൊരു മനുഷ്യൻ്റെ മുമ്പിലും എനിക്ക് നിൽക്കാൻ പറ്റും. അഡ്ജസ്റ്റ് ചെയ്ത് അവരുടെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ പറ്റും. പിന്നെ കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു, നന്നായിട്ട് ജീവിക്കാൻ മാത്രമല്ല പലതും പഠിച്ചു എൻ്റെ ജീവിതത്തിൽ. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് നല്ലൊരു ഓഫറാണ് കിട്ടിയത്. അപ്പം ശാരിക പറയുന്നുണ്ട്, അനു ഇപ്പം ചിന്തിക്കുന്നത് അനുവിൻ്റെ ജീവിതത്തിൽ കിട്ടിയ നല്ല ഒരു വഴിത്തിരിവാണിത്, ഒരബദ്ധമായിട്ട് തോന്നിയിട്ടില്ല അല്ലേ? അന്നേരം അനുമോള് പറയുന്നുണ്ട്, ഏയ് ഒരിക്കലുമില്ല, അങ്ങനെ ഒരു ചിന്തയേ എനിക്കില്ല. ഇപ്പം ഞാൻ നാളെ ഒരു കല്യാണം കഴിച്ചാലും ആ വീട്ടിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റും. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒരാൾ വന്ന് സംസാരിച്ച് നിൽക്കുമ്പം അല്ലെ പ്രശ്നം ഉണ്ടാക്കണമെന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ സഹിച്ച് നിൽക്കുമെന്നല്ല പറയുന്നത്. ഒരാൾ ഷൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ച് ഷൗട്ട് ചെയ്യുമ്പോഴാണ് അവിടെ വലിയ വഴക്കുണ്ടാവുന്നത്. നമ്മൾ ഷൗട്ട് ചെയ്യാൻ പോകണ്ട, പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. അവിടെ ഒന്ന് മൗനം പാലിച്ചാൽ മതി, അപ്പോൾ ആ പ്രശ്നം അവിടെ സോൾവ് ആവുന്നു. ഞാൻ മൗനം പാലിക്കുമ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ചിന്തിക്കും, ഇവളെന്താണ് മൗനം പാലിക്കുന്നത്, അപ്പോൾ അവിടെ ആ പ്രശ്നം സോൾവ് ആവുന്നു. അങ്ങനെ ഞാൻ ക്ഷമ പഠിച്ചു, ആൾക്കാരെ മനസ്സിലാക്കാൻ പഠിച്ചു, മൊത്തത്തിൽ ഞാൻ ജീവിക്കാൻ പഠിച്ചു എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞാൻ വേറൊരു സ്ഥലത്ത് പോയാലും എൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നെന്ന് പറഞ്ഞാലും ഞാൻ നല്ലതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പഠിച്ചു. ശാരിക ചോദിക്കുന്നുണ്ട്, പല ഇൻ്റർവ്യൂകളിലും അനുമോൾ പറയുന്നുണ്ട് ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചതിന് ശേഷമാണ് ഇവിടെ വന്നതെന്ന്. പിന്നെ ഇവിടുത്തെ കണ്ടസ്റ്റൻറ്റുകളോടും പറയുന്നുണ്ട്. അന്നേരം അനുമോൾ പറഞ്ഞു, ആന്ന് അതൊക്കെ എൻ്റെ അനുഭവങ്ങൾ, ഇതെൻ്റെ ജീവിതവുമായി പോയി, രണ്ടും രണ്ട് വ്യത്യസ്ത തലങ്ങളാണ്. അപ്പം ഇതുപോലുള്ള ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടല്ലോ, അതിൽ നിന്ന് എന്താണെന്നുള്ളത് ശാരിക ചോദിക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഇവിടെ ഒരു പ്രൈവസിയും ഇല്ലല്ലോ, നമ്മളെന്തെങ്കിലും പറഞ്ഞാലും ഇവിടെ ക്യാമറയുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പൊട്ടിക്കരയാൻ പറ്റത്തില്ല, ഇറങ്ങി ഓടാൻ പറ്റത്തില്ല, മരിക്കാൻ പറ്റത്തില്ല, പിന്നെ ആരെ അടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരുപാട് നമ്മൾ ക്ഷമിച്ച് നിൽക്കേണ്ടുന്ന ഒരു സ്ഥലമാണിത്. അനുമോൾ കാര്യം പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് കൊണ്ടുവന്ന് അനുമോൾ കരഞ്ഞിട്ടുണ്ട്. അനുമോൾ ബസ്സിലൊക്കെ പോയി ട്രിവാൻഡ്രം മുതൽ എറണാകുളം വരെ നിന്ന് പോയിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തു, കരയുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അനുമോൾ ഇപ്പോൾ ഈ കരഞ്ഞെങ്കിലും റീസൺ ഇതായിരിക്കത്തില്ല. അനുമോൾക്ക് ഈ 2 ദിവസം കൊണ്ട് ഓരോ വ്യക്തികളിൽ നിന്നും ഏറ്റ മുറിവാണ് അനുമോളെ ഇപ്പോൾ കരയിച്ചേക്കുന്നത്. ബസ് ചാർജ് 500 രൂപയേ ഉള്ളൂ. പക്ഷേ ടാക്സി ആകുമ്പം അതിൽ ഒരുപാട്, അപ്പോൾ 5000 ആവുമെന്ന് ശാരിക പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞ 5000 ഒന്നുമല്ല, 6000-ന് മുകളിൽ പോകാനാണ് സാധ്യത. അപ്പോൾ ആ പൈസ ലാഭിക്കാൻ വേണ്ടി ഞാൻ ബസ്സിനയച്ച് വരുന്നതെന്ന് പറയുന്നുണ്ട്. എന്തായാലും അനുമോളുടെ സ്റ്റോറി കേട്ടാലുണ്ടല്ലോ നമുക്ക് നമ്മുടെ മനസ്സങ്ങ് വല്ലാതാവും.